അടുത്തതായി അപർണ രാജിന്റെ കവിതാ സമാഹാരം അല്ലിമുല്ലയുടെ പ്രകാശനമാണ്. ഇതിലേക്ക് ആമുഖം അവതരിപ്പിക്കുന്നതായി ദർശന ചേച്ചി, പുസ്തക പരിചയം ഗംഗാദേവി, പുസ്തക പ്രകാശനം എടപ്പാൾ ശ്രീ ശ്രീ എടപ്പാൾ സുബ്രഹ്മണ്യൻ, സ്വീകരണം ഇ ജിനൻ. ഇവരെല്ലാം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് ഏറെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ട എഴുത്തുകാരി, കാവ്യശിഖയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എന്നാൽ ചിന്തകളിൽ ഏറ്റവും മുതിർന്ന വ്യക്തിത്വം സൂക്ഷിക്കുന്ന അപർണ രാജിന്റെ പുസ്തകം കവിതാ സമാഹാരം അല്ലിമുല്ല അത് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അപർണ രാജ് മുല്ലനേഴി വിദ്യാലയ കാവ്യ പ്രതിഭ പുരസ്കാരം നേടിയ കുട്ടിയാണ്. ജീവിതത്തിന്റെ വേവും നോവും വ്യതകളും എല്ലാം അപർണയുടെ കവിതകളിൽ വെറും പത്താം ക്ലാസ്സുകാരിയുടെ അനുഭവക്കുറിപ്പുകളല്ല, ജീവിതത്തെ അത്രമേൽ ആഴത്തിൽ നോക്കിക്കാണുന്ന ഒരുവളുടെ എഴുത്ത് ആ കവിതകളിൽ വായിച്ചറിയാനാകും. ഈ അപർണ രാജിന്റെ ഈ പുസ്തകത്തെ നമുക്കായി പരിചയപ്പെടുത്തുന്നത് കാവ്യശിഖയിലെ മുതിർന്ന എഴുത്തുകാരിയും കഥാകാരിയും ആയ ഗംഗാദേവി ടീച്ചറാണ്. കുരുത്തക്കേട്, അതുപോലെ മേഘങ്ങൾ കൊണ്ടുവന്നത് എന്നീ പുസ്തകങ്ങളിലൂടെ അനുവാചക ലോകത്തിന് മികച്ച ഹൃദ്യമായ വായനാ അനുഭവങ്ങൾ നൽകിയിട്ടുള്ള ഗംഗേച്ചിയുടെ ഹൃദ്യമായ അവതരണങ്ങൾ നമുക്ക് ഇപ്പോൾ കേൾക്കാം. അതുപോലെ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് എടപ്പാൾ സുബ്രഹ്മണ്യൻ മാഷാണ്. പ്രകാശിപ്പിക്കുന്നത് പുസ്തക പ്രകാശനം ശ്രമിക്കുന്നു പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് എടപ്പാൾ സുബ്രഹ്മണ്യൻ മാഷാണ്. നേരമില്ലുണ്ണിക്ക് നേരമില്ല എന്ന് പറഞ്ഞ് എല്ലാ ഉണ്ണികളുടെയും മനസ്സിൽ കയറിപ്പറ്റിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരനായ എടപ്പാൾ സുബ്രഹ്മണ്യൻ മാഷ്. അതുപോലെ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത ബാലസാഹിത്യകാരനായ ഇ ജിനൻ മാഷാണ്. കുരുത്തോലക്കിളിയിലൂടെ കുഞ്ഞു മനസ്സുകളിൽ ചേക്കേറി കുരുത്തോല കൊണ്ടൊരു കിളിയെ മെനഞ്ഞുണ്ടാക്കി വാക്കും നോക്കും മനസ്സും നൽകി വിശാലമായ ആകാശത്തിലേക്ക് പറത്തിവിട്ട് കുഞ്ഞുങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ജിനൻ മാഷ്. എല്ലാവരെയും ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് സ്നേഹപൂർവം ക്ഷണിക്കുന്നു. നമുക്ക് കേൾക്കാം.
ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നവരെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, കൊച്ചപർണയുടെ രണ്ടാമത്തെ കവിതാ സഹ സമാഹാരമാണ് അല്ലിമുല്ല. കാവ്യശിഖ ബുക്ക് ഹൗസാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. കവിയായിരിക്കുക എന്നത് തൻ്റെ കടമയും കവിത തൻ്റെ സാമൂഹിക മുദ്രയുമാണെന്ന് കാട്ടിത്തന്ന കാവ്യശിഖയോടും രാവുണ്ണിയേട്ടനോടും സ്നേഹമറിയിച്ച് അഞ്ചാം ക്ലാസ് മുതൽ പ്രോത്സാഹനമേകിയ ഡോക്ടർ പി സേതുമാധവൻ സാറിന് പ്രമാണവും അർപ്പിച്ച ശേഷമാണ് അപർണ നമുക്ക് കവിതകൾ വിളമ്പുന്നത്. ഓരോന്നിലും പുതുമ കാണുന്ന കണ്ണുകളും ആകാംക്ഷയും ജിജ്ഞാസയും സഹജീവി സ്നേഹവുമുള്ള ശിശുത്വം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് കവികളെന്നും ഈ ശിശുത്വവും കവിത്വവും പൂത്തുലഞ്ഞു നിൽക്കുന്നയാളാണ് അപർണയെന്നും പ്രസാധക കുറിപ്പിൽ പറയുന്നു. അവതാരികയിൽ ശ്രീ വിനോദ് വൈശാഖി തുടങ്ങുന്നത് തന്നെ കവിതകളിലേക്ക് ഊളിയിടുവാൻ നമ്മെ മോഹിതരാക്കുന്നതാണ്. അവതാരികയിൽ പറയുന്നു, മണ്ണിന്റെ മാറിൽ വേര് പടർത്തുവാനാകാതെ വെമ്പുന്ന വിത്തിന്റെ വ്യഗ്രതയാണ് കവിത. കനലൊട്ടുമൂതാതെ വേവുന്ന പട്ടിണിക്കെടുതിയിൽ നീറുന്ന ചെറുമക്കിടാവിന്റെ നൊമ്പര കണ്ണാണ് കവിത. അഞ്ജനപ്പെണ്ണിൻ വാർമുടിക്കെട്ടിൽ പകർന്ന ആത്മഗന്ധമാണ് കവിത. ഈ നിർവചനങ്ങൾ അപർണ്ണ രാജ് എന്ന കവിയുടെ കവിയുടെ സാഹിത്യ മുദ്രകളാണ്. മണ്ണും പട്ടിണിയും പ്രണയവും ഇഴചേർന്ന മുറ്റത്തു നിന്നുകൊണ്ടാണ് അപർണ കവിതകൾ എഴുതുന്നത്. അപർണ എന്ന പക്ഷിക്കുഞ്ഞ് ഒ എൻ വിയുടെ പക്ഷത്താണെന്ന് അവതാരികയിൽ പറയുന്നുണ്ട്. നീ എന്നു പെയ്യുമെന്നറിയാതെ ഞാനിവിടെ ജാലകവാതിലിൽ പ്രണയത്തിന്റെ ക്രൂരമായ നിർവികാരത അനുഭവിക്കുകയാണ് എന്ന് ഒരു സ്കൂൾ കുട്ടിക്ക് എഴുതാനായെങ്കിൽ അവളൊരു ജന്മപ്രതിഭയാണെന്ന് പറയുന്നു N S Sumesh Krishnan. O N വിയെ കൂടാതെ സുഗതകുമാരിയും അപർണയുടെ കൊച്ചു കൈകൾ പിടിച്ചുകൊണ്ടാണ് കവിതകൾ എഴുതിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മനസ്സ് വായിക്കുമ്പോഴെന്ന തലക്കെട്ടിൽ എസ് ഹരിപ്രിയ ഈ പുസ്തകത്തിൽ പറയുന്നത്, സ്വന്തം നാടിനെയും ഭാഷയെയും കുറിച്ചോർത്ത് പുളകം കൊള്ളുന്ന ഒരു സമത്വ സുന്ദര ലോകത്തിനായി പ്രാർത്ഥിക്കുന്ന ഈ കൊച്ചു കലാഹൃദയത്തിന്റെ വളർച്ചയിൽ അത്യധികം അഭിമാനം കൊള്ളുന്നു എന്നാണ്.
പ്രപഞ്ച സ്നേഹമെന്ന വെളുത്ത കള്ള് ധാരാളം മോന്തി കുടിച്ചുകൊണ്ട് തന്നെയാണ് അപർണ കവിതകൾ എഴുതുന്നത്. അമ്പത്തഞ്ച് കവിതകളാണ് അല്ലിമുല്ലയിലുള്ളത്. പേര് പോലെ തന്നെ ജീവിതത്തിന്റെ സുഗന്ധം നിലനിർത്തുകയെന്ന് ചിരിക്കുന്ന, ഉപദേശിക്കുന്ന, വിമർശിക്കുന്ന, ആജ്ഞാപിക്കുന്ന അമ്പത്തിയഞ്ച് താളവുമുള്ള കവിതാസൂനങ്ങൾ. സമയപരിധി മൂലം ഓരോ കവിതയെയും കുറിച്ച് പറയാതെ എൻ്റെ വായനാനുഭവം പങ്കുവയ്ക്കട്ടെ. കുഞ്ഞല്ലേ എന്ന് ഞാൻ ഇവളുടെ കവിതകളെ എൻ്റെ മടിയിലിരുത്തി താലോലിച്ചുകൊണ്ടാണ് വായിച്ചത്. കണ്ണന്റെ ചോരുവായിൽ ലോകം മുഴുവൻ കണ്ട യശോദയെപ്പോലെ ഞാൻ വാ പൊളിച്ചിരുന്നു പോയി. ചിലപ്പോൾ കുഞ്ഞായി, കാക്കയായി, കുരുവിയായി, സഹോദരിയായി, അമ്മയായി, അമ്മൂമ്മയായി, വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ള നേതാവായി പല മാതൃകാ വേഷങ്ങളിലും എനിക്ക് അപർണയെ കാണുവാൻ കഴിഞ്ഞുവെന്ന് സ്നേഹത്തോടെ അഭിമാനത്തോടെ പറയട്ടെ. പുസ്തക പരിചയമാണെങ്കിലും ഓരോ കവിതയുടെ പേരും സത്തയും പറഞ്ഞ് വായിക്കുമ്പോഴുള്ള നിങ്ങളുടെ സസ്പെൻസ് ഞാൻ പൊളിക്കുന്നില്ല. വീട്ടിലുള്ള എല്ലാ മക്കളോടും ഈ കവിത വാ ഈ പുസ്തകം വായിക്കുവാൻ പറയണം. വെറുതെ വെറുതെ എന്ന് പറയുന്നില്ല, മൊബൈലിലോ ലാപ്ടോപ്പിലോ ഒക്കെ തോണ്ടി നേരം കളയുന്ന ഒരു ദിവസം മാത്രം മാറ്റിവെച്ച് അപർണയുടെ മനസ്സിലേക്ക് എല്ലാവരോടും ഒന്ന് പ്രവേശിക്കുവാൻ പറയണം. രണ്ട് കൊച്ചു കവിതകൾ വായിച്ചുകൊണ്ട് ഞാൻ അവസാനിക്കാം അവസാനിപ്പിക്കാം. പുസ്തകത്തിന്റെ വില നൂറ്റി അൻപത് രൂപയാണ്. ഇവിടെ കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും വാങ്ങിക്കുക. ആദ്യത്തെ കവിത കവിയറ. പടിഞ്ഞാറേ മൂലക്കിലിപ്പുറം കരിയും എരിവും ചോരിൻ പുറത്തെ പുകപ്പാടും അമ്മതൻ നെറ്റിത്തടത്തിലെ വേർപ്പുചാലും വെന്തുവാർത്തിട്ടതാ മുള്ളിൻ പിടച്ചിലും തിളയുറ്റ കറിയുടെ തുള്ളിക്കളിച്ചിലും നാവരിഞ്ഞുള്ളവർക്ക് രുചിയഴിഞ്ഞാട്ടവും മൂളലും ചീറ്റലും വേവലും കൂവലിറ്റുന്ന കാലേക്ക് വേലത്തുടിക്കലും പേറ്റുനോവുള്ളതാം പകലിൻ നെരിച്ചിലും. ആരറിഞ്ഞുള്ളതീ കവിയറ സൂത്രങ്ങൾ, ആരറിഞ്ഞുള്ളൂ അരങ്ങാട്ട വേളകൾ, കവിതയൂട്ടുന്ന പെണ്ണിൻ മനസ്സുകൾ. ഒരു കവിത കൂടി വായിക്കാം. ചോറ്. പണ്ടെന്റെ നാവിൽ തേച്ചു തന്നത്, പിന്നീട് അങ്ങനെ ഓടിച്ചിട്ട് ഊട്ടിയത്, പോകെ പോകെ പൊതിയഴിച്ചുണ്ടത്, വൈകാതെ വീർപ്പൊഴുക്കി ഉണ്ടാക്കിയത്, പിന്നെ പിന്നാലെ ഓടി ഊട്ടിച്ചത്, ഊട്ടിച്ച കയ്യിൽ കൊത്തുകൊണ്ട് ഊട്ടിയ കയ്യിൽ കൊത്തുകൊണ്ട് ഭാരമായി കിടന്ന് ഞാൻ ഉണ്ടത്, ഒടുവിൽ ഇലയിൽ ഉരുട്ടി വെച്ചപ്പോൾ ഞാൻ ഉണ്ടതേയില്ല. നന്ദി.
വേദിയിലെ ആദരണീയരെ, സദസ്സിലെ സഹൃദയ സുഹൃത്തുക്കൾ, ഞാൻ തൃശ്ശൂരി സാഹിത്യ അക്കാദമി തിരുവനന്തപുരം ജില്ലയിലുള്ള അപർണ രാജിൻ്റെ അല്ലിമുല്ല എന്ന പുസ്തക പ്രകാശനത്തിനെത്തിയിരിക്കും. ഇത് കൂട്ടി യോജിപ്പിച്ചത് നമ്മുടെ കാവ്യശിഖ എന്ന് പറയുന്ന ഈ വലിയ പ്രസ്ഥാനമാണ്. എനിക്ക് ഈ അവസരത്തിൽ പറയാൻ കുറഞ്ഞ സമയം അനുവദിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് പോയിന്റുകളായിട്ട് ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഏറ്റവും അവസാനമായി വായിച്ച ഒരു പുസ്തകത്തിൽ എന്താണ് മനുഷ്യ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്ന് ശ്രീ മൈത്രേയൻ ആണ് ആ പുസ്തകം എഴുതി. അപ്പം അദ്ദേഹം പറയുന്നത്, സ്വന്തം പതിപ്പുകളെ അടുത്ത തലമുറയ്ക്ക് സമർപ്പിക്കലാണ്. അതായത് ഓരോ വ്യക്തിയും അവരുടെ സ്വന്തം പതിപ്പിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് മർത്യ ജീവിതത്തിന്റെ അർത്ഥമെന്നാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പച്ചയായിട്ടാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. എന്നാൽ അത് മനുഷ്യൻ മാത്രമല്ല, പക്ഷികളും മൃഗങ്ങളും സസ്യങ്ങളും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. സംസ്കാര സമ്പന്നനായ മനുഷ്യൻ തീർച്ചയായും ആദ്യം പറഞ്ഞ ഈ പതിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ആത്മസത്തയെ അടയാളപ്പെടുത്തൽ തന്നെയാണ്. അതാണ് പുസ്തക പ്രകാശന സമയത്ത് ഈ ഒരു സന്ദർഭത്തിൽ ഇതിൻ്റെ മഹത്വം എന്ന് ഞാൻ കരുതുന്നു. ഒരു പുസ്തകം പിറക്കുമ്പോഴാണ് ഒരു എഴുത്തുകാരനും പിറക്കുന്നത്. ഒരു കുഞ്ഞു പിറക്കുമ്പോൾ അമ്മ പിറക്കുന്നത് പോലെ. അപർണ രാജ് അഞ്ചാം ക്ലാസ്സിൽ വെച്ച് തന്നെ ഒരു പുസ്തകത്തിന് ജന്മം കൊടുത്തു എന്നിവിടെ സൂചിപ്പിച്ചു. ഇപ്പോഴിതാ വീണ്ടും പത്താം ക്ലാസ്സിലെത്തുന്ന സന്ദർഭത്തിൽ ഒരു കവിതാ പുസ്തകം അല്ലിമുല്ല എന്ന പുസ്തകത്തിന് ജന്മം കൊടുത്തിരിക്കും. ഞാൻ ആ പുസ്തകത്തെ ഇവിടെ പരിചയപ്പെടുത്തിയത് കൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട കെ വി രാമകൃഷ്ണൻ സാർ പറഞ്ഞതുപോലെ ആ അല്ലിമുല്ലയുടെ സുഗന്ധം നമുക്ക് അനുഭവിച്ച് അറിയുക തന്നെ ആണ് വേണ്ടത്. എനിക്ക് അതിലെ കവിതകൾ കുറച്ച് സമയം ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ ഉണ്ടായ അനുഭവം ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടത് ഇങ്ങനെയാണ്. ധാരാളം കവികളെ, കവിത എഴുതുന്ന കവികളെ കണ്ടവരാണ് നമ്മൾ. എൻ്റെ അടുത്തേക്ക് ഇതിന് ഒരുപാട് പുസ്തകങ്ങൾ അവതാരിക എഴുതാൻ വേണ്ടി പലരും കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ എഴുതിയിട്ടുമുണ്ട്. അവിടെയൊക്കെ തന്നെ പുസ്തകത്തിലെ കവിതകളെല്ലാം വായിക്കുമ്പോൾ ചില കവിതകൾ വളരെ മികവുറ്റതും ചിലതൊക്കെ വളരെ പ്രയാസപ്പെട്ട് എഴുതിയതും ആയിട്ട് തോന്നാറുണ്ട്. അപർണ രാജിൻ്റെ കവിതകൾ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട വാക്യം ഇതായിരുന്നു: നമ്മളൊക്കെ തന്നെ കവിതകൾ എഴുതുകയാണ്, എന്നാൽ എഴുതുന്നതെല്ലാം കവിതകളായി മാറുന്ന ചില കവികളുണ്ട്, അക്കൂട്ടത്തിലാണ് അപർണ്ണ രാജ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടൊരു കാര്യം. ഈ സന്ദർഭത്തിൽ എനിക്ക് വീണ്ടും പറയാൻ പോകുന്നൊരു ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കവിതാ സാഹിത്യ ചരിത്രം പ്രൊഫസർ എം ലീലാവതിയുടെ അടക്കം ഞാൻ ഒരു വർഷം ഒരുപാട് വർഷങ്ങൾ പഠിപ്പിച്ചൊരു അധ്യാപകൻ, മുപ്പത് വർഷം കോളേജ് തലത്തിലും സ്കൂൾ തലത്തിലും അധ്യാപക തലത്തിലും പഠിപ്പിച്ചൊരു വ്യക്തി എന്ന നിലയിൽ കവിതാ സാഹിത്യ ചരിത്രം മറിച്ച് പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കവികളുടെ ചരിത്രമാണ് അതിൽ പ്രധാനമായിട്ടും തൊണ്ണൂറ്റി അഞ്ച് ശതമാനമുള്ളത്, കവിതയുടെ ചരിത്രമല്ല. ഇനി അത്തരമൊരു ചരിത്രം എഴുതുന്ന വ്യക്തികൾ കവിതയെ പിന്തുടരണം, കവികളെ മാത്രം പിന്തുടർന്നാൽ പോരാ. ഇത് പറയാനുള്ളൊരു കാരണം എനിക്ക് മറ്റൊരു അവസരം കൂടി കിട്ടി. അതെന്താന്ന് വെച്ചാൽ, യുവജനോത്സവങ്ങളിലൊക്കെ കുട്ടികളുടെ കവിതകൾ പരിശോധിക്കാനും വിധികർത്താവാകാനും സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറി കുട്ടികളുടെയും കവിതകൾ വിലയിരുത്താനുള്ള അവസരം ലഭിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, ധാരാളം മികവുറ്റ കവിതകൾ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കവിതകൾ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ പ്രിയ സുഹൃത്ത് സൂചിപ്പിച്ചു, ആ മത്തായിയുടെ പാലുപാത്രത്തിൽ കണ്ടത് എന്തായിരുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് പശുക്കിടാവിന്റെ കരച്ചിലായിരുന്നു എന്നുള്ളത്. അതെൻ്റെ ഒരു നാട്ടുകാരിയായിട്ടുള്ള അഭിരാമിയാണ് അത് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ എടപ്പാൾ ഉള്ള അഭിരാമിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത്, അത്തരം സന്ദർഭത്തിൽ മികച്ച കവിതകൾ എഴുതിയ ആ കുട്ടികളെ പിന്നീട് നമ്മൾ കാണുന്നില്ല. അവരൊക്കെ എവിടെ പോയി? ഒന്നാന്തരം കവിതകൾ നമ്മുടെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ കുറിച്ചിട്ട ഒരു വാക്യം ഇതാണ്: ഒരു കവിയുടെ എല്ലാ കവിതകളും മികച്ചതാകണമെന്നില്ല, മികച്ച കവിതകൾ ധാരാളം ഉണ്ടാകുന്നുമുണ്ട്. അതുകൊണ്ട് കവിതാ സാഹിത്യ ചരിത്രം എഴുതുന്നവർ തീർച്ചയായിട്ടും കവിതയെ പിന്തുടർന്ന് പോകേണ്ടതുണ്ട്. അപർണ രാജിന്റെ പുസ്തകത്തിലും അതുതന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഒരു മിനിറ്റ് കൂടി എടുത്തുകൊണ്ട് അവസാനിപ്പിക്കുക. ഒരു കവിതകളൊക്കെ എഴുതുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ സ്വയം ഉരുവിടുന്ന ഒരു കാര്യമുണ്ട്. അത് അപർണ രാജിന് വേണ്ടി പറയുകയല്ല, ഞാൻ എന്നോട് തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. അതും ഒരു പക്ഷേ എന്നെ പ്രേരിപ്പിച്ചത് ഞാൻ കവിതയ്ക്ക് നിർവചനങ്ങൾ അന്വേഷിച്ചു പോവുകയുണ്ട്. നൂറ്റി അൻപത് നിർവചനങ്ങൾ മലയാളത്തിലും സംസ്കൃതത്തിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊരു നിർവചനം എങ്ങനെയാണ്? വാക്കുകളുടെ സത്ത് പിഴിഞ്ഞ് എടുക്കുന്നതാണ് കവിത. അപ്പൊ വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ എന്നോട് തന്നെ കവിത എഴുതുമ്പോൾ പറയുന്നത് എങ്ങനെയാണ്, അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. വാക്കുകൾ ചേറിക്കൊഴിച്ചെടുത്തിടുക, വാക്കുകൾ കൂട്ടിക്കുറച്ചെടുത്തിടുക, വാക്കുകൾ കൂട്ടിക്കുഴച്ചെടുത്തിടുക, വാക്കുകൾ കാച്ചിക്കുറുക്കിയെടുക്കുക, വാക്കിൻ്റെ വക്ക് മിനുക്കിയെടുക്കുക, വാക്കുകൾക്ക് ഏറ്റം തിളക്കം കൊടുക്കുക, വാക്കിൻ്റെ നാക്ക് പുറത്തു നീട്ടിയിട്ടതിൽ മോതിരം കൊണ്ടൊന്ന് എഴുതി കൊടുക്കുക, വാക്ക് വളച്ചതിൽ അസ്ത്രം തൊടുത്തിട്ട് ലക്ഷ്യത്തിലേക്ക് വലിച്ചു വിട്ടിടുക, വാക്കുകളൊക്കെയും വേവിച്ചെടുത്തതിൽ പാകത്തിന് ഉപ്പ് പകർന്നെടുത്തിടുക, വാക്കിൻ്റെ ഊക്കിങ്കൽ ഊറ്റമാർന്നിടുക, വാക്കിൻ പുറത്തേറി ലോകം ചെയ്യിക്കുക, വാക്കിൻ്റെ മീതെ അടയിരുന്നിടുക, വാക്കിൻ്റെ ജീവനെ കൊത്തി ഉണർത്തുക, വാക്കിൻ ചിറകിൽ കരുത്തു കൊരുത്തിട്ട് വാക്കിനെ കൂട് തുറന്നു വിട്ടിടുക. അപർണ രാജിൻ്റെ അല്ലിമുല്ല എന്ന പുസ്തകം പ്രകാശനം ചെയ്യാനുള്ള സന്ദർഭമാണ്. ഞാനത് ഇവിടെ ചടങ്ങില്ല. ഞാൻ വളരെ സ്നേഹപൂർവ്വം അപർണ രാജിന് ഇനിയും ഇനിയും ഇത്തരത്തിൽ മികച്ച കൃതികൾ എഴുതാൻ സാധിക്കട്ടെ എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം അത് പ്രകാശനം ചെയ്യും.
പ്രിയപ്പെട്ട കാവ്യശിഖ സുഹൃത്തുക്കളെ, മറ്റുള്ളവരെ, ഇന്നിവിടെ എത്തുമെന്ന് വിചാരിച്ചതല്ല. കാരണം രണ്ട് ദിവസം ഇടപ്പള്ളിയിൽ ഒരു ക്യാമ്പിലായിരുന്നു ഞാൻ. ഇന്നലെ തുടങ്ങിയതാണ്. കവിതയും പാട്ടും ഇപ്പം പറച്ചിലും പാട്ടായിട്ട് കഴിയേണ്ട ഒരാളാണ് ഞാൻ. ഇന്ന് ഇന്നലെ അത് ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് രാവുണ്ണി മാഷ് പറഞ്ഞിട്ട് വന്നതാണ്. അതാണ് പക്ഷെ അതിന് കാരണം കാവ്യശിഖയാണ്. അതിന് കാരണം എന്നെയും കൂടി ഉൾക്കൊണ്ട ഈ കാവ്യശിഖയെടുത്ത് ഞാൻ വേറിട്ട് നിൽക്കാൻ പാടില്ല. മാത്രമല്ല, ഈ അല്ലിമുല്ല എഴുതിയ അപർണ രാജിനെ ഞാൻ കാവ്യശിഖയുടെ ഗ്രൂപ്പിൽ നോട്ടമിട്ട ഒരു കവിയാണ്. കാരണം പ്രായത്തിൽ കവിഞ്ഞ ഒരു പക്വതയും മുതിർച്ചയുമുള്ള ഒരു കവിതകളാണ് വായിച്ചത്. അതുപോലെ മാത്രമല്ല, കവിതകളെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങളും കുറച്ച് മൂർച്ചയുള്ളതായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അവിടെ ഇവരെ കാണുന്നത്. എന്തായാലും കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ ഒരു വാക്കുണ്ട്, പറയുന്നുണ്ട്, ഞാൻ ബാല്യം കൗമാരം കഴിഞ്ഞ് പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് കടന്ന ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എനിക്ക് പറയാൻ തോന്നുന്നത്, ഈ ബാല്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് യൗവനത്തിലേക്ക് ചാടിക്കടന്ന ഒരു കവിയാണ് അപർണ്ണ രാജ് എന്ന് ഈ പുസ്തകം വായിച്ചപ്പോൾ തോന്നി. ഒരു ലോങ് ജമ്പായിരുന്നു, ഹൈ ജമ്പായിരുന്നു അത്. അത് ഞാൻ ഇന്നലെ ഞാൻ ഒരു അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ രാത്രി രാത്രി ലാസ്റ്റ് വണ്ടിയും പിടിച്ച് വീട്ടിലെത്തിയ പന്ത്രണ്ട് മണിയായി. അപ്പോഴാണ് അപർണ രാജിൻ്റെ പുസ്തകം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടാണ് രാവുണ്ണി മാഷ് എനിക്ക് അയച്ചത്. അവിടെ കിടക്കുന്നു. പക്ഷേ എനിക്ക് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം അതുകൊണ്ട് ഞാൻ വായിച്ചില്ല, നാളെ കാലത്ത് വായിക്കാം എന്ന് വിചാരിച്ചിട്ട് എട്ട് അപ്പോൾ നേരം വൈ ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട്. ബസ്സിൽ നിന്നിട്ടാണ് ഞാൻ ഇതൊക്കെ വായിച്ചത്. അപ്പോൾ കണ്ടാണ് ഒരു ഓരോ വരിയും കടന്നു പോയപ്പോഴാണ് അതിൻ്റെ ഒരു തീവ്രത എനിക്ക് മനസ്സിലായത്. അപർണ രാജ് ഇപ്പോൾ എന്നെ ഒരു കുട്ടിയാണ്. ഞാൻ നോക്കുമ്പോൾ പതിനേഴ് വയസ്സ് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു, അങ്ങനെയാണ്. അപ്പോൾ ആ പതിനേഴ് വയസ്സ് മറിച്ചിട്ട് രണ്ട് വയസ്സായി. അപ്പോൾ ഞാൻ അത്ര ദൂരം എനിക്കും അപർണയ്ക്കും നമ്മളൊരു ഒരു ദൂരം ഞാൻ നോക്കുമ്പോൾ ഞാനത് വായിക്കുമ്പോൾ തോന്നുന്നത് ഞാനൊരു കുട്ടിയായി മാറി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രായം കുറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അപർണ്ണ രാജ് കവിതകൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എഴുതുമ്പോൾ പറച്ചിലാണ് എഴുതുക, അതാണ് ഒരു എളുപ്പം. പക്ഷേ അപർണ്ണ രാജ് ഇതിൽ വൃത്തവും താളവും പ്രാസവും എല്ലാം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കവിത എഴുതുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. ഇതുപോലത്തെ ഒരു ഒരുപാട് അപർണരാജുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ യൂറിക്ക ക്യാമ്പിൽ വരുമ്പോഴാണ് കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാവുന്നത്. കുട്ടികളല്ല അവർ എന്ന് ബോധ്യപ്പെടുത്തുന്ന തര കുട്ടികൾ അവിടെയുണ്ട്. അത് അതുപോലെ തന്നെ എനിക്ക് ഞാൻ യുറീക്കയിലെ കുറേ നാളെ ഉള്ളതാണ് പറയുന്നത്. യുറീക്കയിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാർ ഞാനും എടപ്പാൾ സുബ്രഹ്മണ്യനൊക്കെ. എടപ്പാൾ സുബ്രഹ്മണ്യന് കുട്ടിയെ കൊണ്ട് നേരം പോക്കോ നേരമില്ലാത്ത കുട്ടിയെക്കുറിച്ച് ഉണ്ണിയെക്കുറിച്ച് എഴുതിയ കവി കവിയാണ്. ആ കവി എൻ്റെ സുഹൃത്തിൽ നിന്ന് കൂടി ഞാൻ യുറീക്കയുടെ കൂടെ വന്ന ആളുണ്ട്. അത് ഏറ്റുവാങ്ങാനും കൂടി സന്തോഷമുണ്ട്. നേരമില്ലാത്തത് കൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്ത ഈ ഒരു കവിതയിലുണ്ട്, അതാണ് ഞാനിതിൽ അത് മാത്രം പറഞ്ഞിട്ടുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കാരണം ആദ്യത്തെ കവിതയാണ് ഗംഗാദേവി അതിനെക്കുറിച്ച് പാടിയുള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് നോക്കുമ്പോൾ ഒരു പെൺകുട്ടി കാണുന്ന ചിത്രമാണ്. ഒരു പെൺകുട്ടി കാണുന്ന അവരുടെ അമ്മ അടുക്കളയിൽ കിടന്ന് വേവുന്നൊരു കാഴ്ച, അത് പകർത്തി അത് ആ കവിത നോക്കുമ്പോൾ വളരെ ശക്തമായ ഒരു കവിതയായിട്ട് തോന്നിയുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് മാത്രം പറഞ്ഞിട്ടുകൊണ്ട് ഞാൻ നിൽക്കുകയാണ്. ഒരു പെണ്ണിൻ്റെ കവി, പെൺകവിക്ക് ഒരറ, എഴുതാനുള്ള അറ അവിടെ അടുക്കളയാണ് എന്നാണ് പറയുന്നത്. അതിന് കവി അറ എന്നുള്ള പേര് തന്നെ, ഈ പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെ അല്ലിമുല്ല എന്നുള്ള പേര് പോലെ തന്നെ മനോഹരമാണ് ഈ കവി അറ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഒരു വീടിന് ഒരു കുറേ മൂലകളുണ്ടെന്ന് പറയും. അതുപോലെ ഇതിൽ പടിഞ്ഞാ മൂല പടിഞ്ഞാറ് മൂലക്കിപ്പുറം കരിയും എരി കരിയും കരിയും എരിവും ചോരിൻ പുറത്തെ പുകപ്പാടും അമ്മതൻ നെറ്റിത്തടത്തിലെ വേർപ്പും ചാലും. ആ തുടക്കം തന്നെ നമുക്കറിയാം, ഒരമ്മ അവിടെ കിടന്ന് അടുക്കളയിൽ വേവുന്നു എന്നുള്ളതാണ്. ആ കാഴ്ച കാണുന്നത് സ്ത്രീകൾ മാത്രമാണ്, പുരുഷൻ കാണുന്നില്ല. പുരുഷന്മാർക്ക് കാണിക്കാനുള്ളൊരു ഒരു വാക്കും കൂടിയാണതിൽ. അതിൽ ഓരോ വാക്കും, അതിലെ ഞാൻ നോക്കുന്നത് അതിലെ ഒരു വിസിൽ വിസിൽ പോലും, പ്രഷർ പ്രഷർ കുക്കറിൻ്റെ വിസിൽ പോലും ഈ കവിതയിൽ വരുന്നുണ്ട്. ഞാൻ എന്നെ വായിച്ചെടുക്കുമ്പോൾ ആ തിളയുടെ കറിയുടെ തുള്ളിക്കളിച്ചിലൊക്കെയുണ്ട്. രുചി, അതായത് വേറെ പറഞ്ഞു, നാവരിഞ്ഞുള്ളവൾക്ക് രുചി അഴിഞ്ഞാട്ടം. നാവരിഞ്ഞ അവർ നാവരി സ്ത്രീകളുടെ നാവ് അരിഞ്ഞിട്ടിരിക്കുകയാണ്. ആ അരിഞ്ഞിട്ട് നാവിൽ രുചി വിളയാട്ടം ഉണ്ട് ഈ കവിതയിൽ. നമുക്ക് അനുഭവപ്പെടുന്ന കവിത അനുഭവപ്പെടുന്നതാണ്. അവസാനത്തെ വരും കൂടെ അവസാനിപ്പിക്കാം. ആരറിഞ്ഞുള്ളിലെ കവിയറ സൂത്രങ്ങൾ, ആരറിഞ്ഞുള്ളിലൊങ്ങോട്ട് അരങ്ങാട്ട് വേളകൾ, കവിതയൂട്ടുന്ന പെണ്ണിൻ മനസ്സുകൾ. ഒരു പെണ്ണിന് കവിത കൂട്ടാനുള്ള മനസ്സ് അറിയുന്നില്ല. അവിടെ അടുക്കളയിൽ നിന്നിട്ട് കടുക് പൊട്ടിക്കുമ്പോഴൊക്കെയാണ് കവിത വരുന്നത് എന്നുള്ളതാണ് എനിക്കാണ്. എന്തായാലും ഈ കവിത അല്ലിമുല്ല ഏറെ സന്തോഷത്തോടുകൂടി ഞാൻ ഏറ്റുവാങ്ങുന്നു. ഇത്രമാത്രം.
അപർണ്ണ രാജ് മറുപടി പറയും.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത്രയും സന്തോഷമുള്ള ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്, ആ പുസ്തകത്തിൻ്റെ പുറകിൽ അച്ചടിച്ച് വെച്ചിരിക്കുന്ന നൂറ്റൻപത് രൂപയല്ല അതിൻ്റെ വില. കാരണം എൻ്റെ അച്ഛൻ പത്താം ക്ലാസ് തോറ്റുപോയ ഒരു മീൻകച്ചവടക്കാരനാണ്. അദ്ദേഹം ഒരു പക്ഷേ ഞാൻ മൂന്നാം ക്ലാസ്സിൽ എഴുതി കീറി എറിഞ്ഞിരുന്ന ഒരു കവിത കണ്ടുപിടിച്ച് അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലായിരുന്നു എങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ലായിരുന്നു എന്നുള്ളതാണ്.
ഞാൻ ആദ്യമൊക്കെ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് വിറച്ച് വിറച്ച് കവിതകൾ ചൊല്ലി അച്ഛൻ്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ആ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ, ഇപ്പോൾ പോലും അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കാണുന്ന സന്തോഷമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അതിനുശേഷം കാവ്യശിഖയിലേക്ക് എത്തുന്നു. ഒത്തിരി നാൾ, ഏഴു വർഷത്തിനിടയിൽ കാവ്യശിഖയിലേക്ക് എത്തുന്നു. കാവ്യശിഖയിലൂടെ ഞാൻ പഠിച്ചത്, കാവ്യശിഖയിലൂടെ ഞാൻ മറ്റുള്ള കവിതകളെ വിലയിരുത്തി വിലയിരുത്തി ഞാൻ എൻ്റെ കവിതയെ വിലയിരുത്താൻ പഠിച്ചു എന്നുള്ളതാണ്. അത്തരത്തിൽ വിലയിരുത്തലുകൾക്ക് ശേഷം ഞാനിവിടെ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും സന്തോഷത്തോടെ ഞാൻ പറയുന്നു, എൻ്റെ ഇവിടം വരെയുള്ള യാത്രയിലെ എൻ്റെ പുസ്തകത്തിൻ്റെ വില ആ നൂറ്റൻപത് രൂപയല്ല. അപ്പോൾ ആ വില പകുതിയെങ്കിലും നിങ്ങൾക്ക് അടച്ചു തീർക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ പുസ്തകം അനുഭവിക്കുക. മാഷ് പറഞ്ഞ പോലെ അനുഭവിക്കുക. അനുഭവിച്ച ശേഷം എനിക്ക് വിമർശനമായാലും സ്നേഹമായാലും ഒരഭിപ്രായം എനിക്ക്, അതിനെൻ്റെ നമ്പറുണ്ട്, എൻ്റെ അഡ്രസ്സുണ്ട്, എങ്ങനെയാന്ന് വെച്ചാൽ എന്നോട് പറയുക എന്നുള്ളതാണ് നിങ്ങൾക്ക് അത് അടച്ചു തീർക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ചെറിയൊരു ഭാഗമെന്ന് പറയുന്നത്. അതിലപ്പുറം ഞാനൊന്നും പറയാൻ മുതിരുന്നില്ല, എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. കാവ്യശിഖയോട്, എൻ്റെ സ്വകാര്യ അഹങ്കാരമായ കാവ്യശിഖയോടും രാവുണ്ണി മാഷോടും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.